999 Blend Fashion Store, near Palamoodu Junction, Charummood.
Pandalam നഗരസഭ ഭരണസമിതിയിലെ അക്ഷരവിരോധികൾ വായനശാല സെസ് അടയ്ക്കുന്നതിലും വീഴ്ച വരുത്തിയെന്ന് ഓഡിറ്റ് റിപ്പോർട്ട്. നഗരസഭാ ലൈബ്രറി നശിച്ച് നാറാണക്കല്ല് വെച്ച് തെരുവുനായ്ക്കൾ വിഹാര കേന്ദ്രമാക്കിയപ്പോഴും ലൈബ്രറി സെസ് അടയ്ക്കാതെ തങ്ങൾക്ക് എന്തു വന്നാലും നാണമില്ലെന്ന് തെളിയിക്കുകയാണ് ഭരണ നേതൃത്വം. ലൈബ്രറി സെസ് ഇനത്തിൽ 15,52,720 രൂപ അടയ്ക്കാനുണ്ട്. ഈ തുക 3 മാസത്തിനുള്ളിൽ പ്രതിമാസം 2% പലിശ നിരക്കിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിലേക്ക് അടയ്ക്കണമെന്ന നിർദ്ദേശം ഓഡിറ്റിലുണ്ട്. പിഴയായി അടയ്ക്കുന്ന തുക സെക്രട്ടറി, ചെയർപേഴ്സൺ എന്നിവരുടെ വ്യക്തിപരമായ ബാധ്യതയായി കണക്കാക്കി ഈടാക്കുമെന്നും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നു. ഓഡിറ്റ് റിപ്പോർട്ട് കാലയളവിൽ നഗരസഭാ ഫണ്ടിന്റെ വാറ്റ്, പ്രളയ സെസ്, സേവന നികുതി എന്നീ ഇനത്തിൽ പിരിച്ചെടുത്ത 19 ലക്ഷം രൂപയോളം ഭരണസമിതിയുടെ കാലയളവിൽ സർക്കാരിന് ഒടുക്കാനുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പൊതുജനങ്ങളിൽ നിന്ന് വാങ്ങിയ നികുതി സർക്കാരിലടയ്ക്കാത്ത നഗരസഭയെ ആര് നിയന്ത്രിക്കുമെന്നാണ് പൊതുജനങ്ങളുടെ ചോദ്യം. News desk, Prime News.